അസ്സലാമു അലൈക്കും, hi all, welcome back to Mymoonz Kitchen. ഇന്ന് ഞാനൊരു പൊതിച്ചോറുമായാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേരുടെ നൊസ്റ്റാൾജിയ ആയിട്ടുള്ള ഒന്നാണല്ലോ ഈ Pothichoru. എനിക്കാണെങ്കിൽ അത്ര പരിചയവുമില്ല. ഞാനിത് ആദ്യമായാണ് ഇങ്ങനെ വാഴയിലൊക്കെ പൊതിഞ്ഞിട്ട് ചോറുണ്ടാക്കുന്നതും കഴിക്കുന്നതും. കാരണം സ്കൂളിൽ ഞാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ ഫുഡ് കൊണ്ടുപോകേണ്ട വന്നിട്ടില്ല, അവിടെ തന്നെ ഉണ്ടാവും ഫുഡ്. പിന്നെ ഉള്ളത് കോളേജുകളിലാവുമ്പോൾ ടിഫിനിലൊക്കെയാണ് ഫുഡ് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്തു. അത് നിങ്ങളിലേക്കും കൂടെ ഞാൻ ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും ഈ വീഡിയോ കാണണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പൊതിച്ചോറ് കഴിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് കൂടെ ഇവിടെ ഷെയർ ചെയ്യണം. പൊതിച്ചോറിൽ പൊതുവേ ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള കറികൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പം ഞാനിവിടെ പൊതിച്ചോറിലേക്ക് ചീരത്തോരനുണ്ട്, ചമ്മന്തിയുണ്ട്, അയല പൊരിച്ചത്, അതുപോലെ കൂട്ടുകറിയാണ് എടുത്തിട്ടുള്ളത്, മുട്ട ഓംലെറ്റും. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പൊതിച്ചോറിലുള്ള ഐറ്റംസ്. അപ്പോൾ ആദ്യം ഞാൻ ചീരത്തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിപ്പം കുറച്ച് ചീര ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും സവാളയും ചേർത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കരുത്. അതുപോലെ തന്നെ അടച്ചു വെച്ച് വേവിക്കണം എന്നില്ല. ചീര അടച്ചു വെച്ച് വേവിക്കുന്നതിനനുസരിച്ചിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ അത് ഡ്രൈ ആയി കിട്ടാൻ കുറേ താമസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുറന്നു വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ചീര ചെറുതായി വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പം രണ്ട് പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കണം. അങ്ങനെ ഇപ്പം ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ടൊമാറ്റോ കോക്കനട്ട് ചട്നിയാണ്. സാധാരണ ചമ്മന്തിയിലേക്ക് കുറച്ച് തക്കാളിയാണ് ഞാൻ പുളിക്ക് പകരം ആഡാക്കിയത്. ഇത് ഓൾറെഡി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ആ വീഡിയോ കാണണം. അതുപോലെ തന്നെ കൂട്ടുകറി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടും സെപ്പറേറ്റ് വീഡിയോസ് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പം ഉണ്ടാക്കുന്നത് ഇതിൽ കാണിക്കാത്തത്. വീഡിയോയുടെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചു. ഇനി അടുത്തത് മീൻ ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. അയലയുടെ കൂടെ രണ്ട് മൂന്ന് മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പം അതും നമുക്ക് ഫ്രൈ ചെയ്യാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുത്തിട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കാം. മീൻ ഞാൻ വരഞ്ഞു വെച്ചത് കൊണ്ട് ഉള്ളിലേക്ക് മസാല നന്നായി പിടിച്ചോളും കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മീനിൻ്റെ മുട്ടയും ഇട്ട് കൊടുക്കാം. ബാക്കി വന്നിട്ടുള്ള മസാല മീനിൻ്റെ മുകളിൽ ജസ്റ്റ് ഞാനൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
മീനിൽ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ നമ്മൾ മീൻ എങ്ങനെയാണോ ഫ്രൈ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് അടുത്ത ഭാഗവും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ മീനിപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കി. ഇനി അടുത്തത് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കണം. ഞാനിപ്പം രണ്ട് മുട്ട നന്നായി ഉപ്പ് ഇട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സവാള, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത് എന്നിവയും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചൂടാക്കിയ പാനിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കണം. അതിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. ഇനി അടിഭാഗം നന്നായി മൊരിഞ്ഞു വന്നാൽ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓംലെറ്റ് റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വാഴയില കട്ട് ചെയ്തിട്ട് നന്നായി ക്ലീൻ ചെയ്ത ശേഷം ഒന്ന് വാട്ടിയെടുക്കാം. നാക്കില എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് വാട്ടിയെടുത്താൽ മതി. ഇനിയൊരു വലിയൊരു പേപ്പറിൻ്റെ മുകളിലായിട്ട് ഈ വാഴയില വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിപ്പം ആദ്യം കുറച്ച് പൊന്നിയരിയുടെ ചോറാണ് വേവിച്ചെടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് പ്ലേറ്റോളം ചോറിട്ടിട്ടുണ്ട്. ഇനി ഈ ചോറിന് മുകളിലായിട്ട് നമുക്ക് ബാക്കിയുള്ള ഓരോന്നും വെച്ച് കൊടുക്കണം. കുറച്ച് ചമ്മന്തി, ചീരത്തോരൻ, അതുപോലെ കൂട്ടുകറി, മീൻ പൊരിച്ചത്, പിന്നെ ഓംലെറ്റ് എന്നിവ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് അച്ചാറിട്ട് കൊടുക്കാൻ എന്നോട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഇപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില പൊതിയാം. നാല് ഭാഗത്തുനിന്നും കവർ ചെയ്ത് കൊടുക്കാം. പേപ്പറും ഇതുപോലെ നന്നായി ഫോൾഡ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ സ്കൂൾ, കോളേജ്, ഓഫീസിലൊക്കെ പോകുന്നവർ രാവിലെ കൊണ്ടുപോയി ഉച്ചക്കാണല്ലോ ചോ ചോറിൻ്റെ പൊതി തുറക്കുന്നത്. ആ ഒരു ടൈം കൊണ്ട് ഈ വാഴയിലയുടെ സ്മെല്ല്, അതുപോലെ ചോറിലേക്ക് ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ ആ ഒരു സ്മെല്ലും ഫ്ലേവറും ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതല്ലാതെ വെറുതെ ഇപ്പോൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം തുറന്നാൽ മതി. ഞാനിപ്പോൾ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്യുകയാണ്. വാവ്, ഇതിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെ നമുക്ക് തിന്നാൻ തോന്നുന്ന ആ ഒരു കൊതി തോന്നുന്നൊരു സ്മെല്ലാണ് ഇത് കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ പൊതിച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് ഒഴിച്ചു കൂട്ടാനായിട്ട് കറികളൊന്നും വേണം എന്നില്ല. എന്നാലും ഞാനിപ്പം സാമ്പാറും മോരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പൊതിച്ചോറ് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫീഡ്ബാക്സ് ഒക്കെ എല്ലാവരും മെയിലിലൂടെയും കമൻറ്റിലൂടെയും ഒക്കെ അറിയിക്കുക. വെറൈറ്റി ഡിഷസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.